ടോട്ടൽ എൻ്റെ കയ്യിൽ നിന്ന് 25,000 രൂപ പോയി. 25,000 രൂപ ഗൈസ്, നിസ്സാര പൈസ അല്ല. പൈസ ഉണ്ടല്ലോ. ഇത്രയും കാലം ഞാൻ amazon ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. നമ്മൾ ഫേക്ക് പ്രൊഡക്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് റിട്ടേൺ ചെയ്ത് 8,500 രൂപ ഞാൻ റിട്ടേൺ ചെയ്തപ്പോൾ അവർ പറഞ്ഞ് ആ പൈസയും കൂടി അവർ തിരിച്ചറിയാം. അപ്പൊ ആ പൈസ ഇല്ല, നമ്മുടെ പ്രൊഡക്റ്റിന്റെ പൈസ ഇല്ല, ഒരു പൈസ ഇല്ല, പ്രൊഡക്റ്റും ഇല്ല. ഞാൻ ഇന്നലെ വരെ വിളിച്ചപ്പോൾ അവർ പറയാണ് ലൈക്ക് എന്താ പറയാ, ഇവർക്കൊന്നും ചെയ്യാൻ കഴിയൂല.
നമ്മുടെ അൺബോക്സിങ് ഡ്യൂഡിനെ അറിയാത്ത ആരും ഉണ്ടാവില്ലല്ലോ അല്ലെ? ഒരു കാലത്ത് വളരെയധികം റീച്ച് ഉണ്ടായിരുന്ന ഒരു ചാനലായിരുന്നു അൺബോക്സിങ് ഡ്യൂഡിൻ്റെത്. പിന്നെ പതുക്കെ പതുക്കെ റീച്ച് ഒക്കെ കുറഞ്ഞു വന്നു. കണ്ടന്റ് ക്ഷാമം തന്നെയായിരുന്നു മെയിൻ കാരണം. എന്നാലും ഇപ്പോഴും ഏകദേശം 4 മില്യന്റെ അടുത്ത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് അവർക്ക്. പക്ഷേ സബ്സ്ക്രൈബേഴ്സിന് എണ്ണത്തിനനുസരിച്ചുള്ള റീച്ച് ഇല്ല എന്ന് മാത്രം. അതൊക്കെ എന്തേലും ആവട്ടെ, നമ്മുടെ വിഷയം അതല്ല. നമ്മുടെ ഡ്യൂഡിന് ആമസോണിൽ നിന്ന് കിട്ടിയ ഒരു മുട്ടൻ പണിയെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഡ്യൂഡിന്റെ അനുഭവം കേട്ടപ്പോൾ ഇതൊരു സ്കാം ആണെന്ന് തോന്നി. ഒരു തട്ടിപ്പ് കാണുന്ന സമയത്ത് അത് നമ്മൾ കൂടുതൽ പേരിലേക്ക് എത്തിക്കണമല്ലോ, എല്ലാവരും ഒന്ന് അവെയർ ആവുന്നത് നല്ലതാണല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഡ്യൂഡ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആമസോണിൽ നിന്നും കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനങ്ങൾ ഓർഡർ ചെയ്തു. എന്തോ ടോയ് കാറാണോ മറ്റാണെന്ന് തോന്നുന്നു. എന്തായാലും ഈ സാധനത്തിന് ഏകദേശം 18,000 രൂപയോളം വിലയുണ്ട്. അങ്ങനെ ഓർഡർ ഒക്കെ ചെയ്ത് നോക്കിയ സാധനം വീട്ടിലെത്തി തുറന്നു നോക്കിയപ്പോൾ എന്താണ് സംഭവം? കിട്ടിയത് ഒറിജിനൽ സാധനമല്ല, ഫേക്ക് പ്രൊഡക്റ്റ് ആണ് കിട്ടിയേക്കുന്നത്. കൊടുത്ത പൈസക്ക് മുതലില്ല എന്ന് മനസ്സിലാക്കിയ ഡ്യൂഡ് എന്താക്കി, അപ്പൊ തന്നെ റിട്ടേൺ ഓർഡർ പ്ലേസ് ചെയ്തു. എന്നാൽ അതും ഫെയിലായി. ഒരു 5-6 വട്ടം ഇതേപോലെ റിട്ടേൺ ഓർഡർ കൊടുത്തിട്ടും പിന്നെയും പിന്നെയും ഫെയിലായി. അങ്ങനെ കസ്റ്റമർ കെയറിൽ വിളിച്ച് കംപ്ലൈന്റ് ചെയ്തപ്പോൾ അവരെന്ത് പറഞ്ഞു? സെൽഫ് റിട്ടേൺ ചെയ്യാൻ. അതായത് ആമസോണിന്റെ ഓതറൈസ്ഡ് ഡെലിവറി ടീം ഇത് പിക്ക് ചെയ്യാൻ വരില്ല, പകരം നമ്മൾ തന്നെ നേരിട്ട് കൊറിയർ അയച്ചു കൊടുക്കണം. അതായത് എവിടുന്നാണോ പ്രോഡക്റ്റ് വന്നത് അങ്ങോട്ട് തന്നെ തിരിച്ചയക്കണം. സംഭവം ഈ പ്രോഡക്റ്റ് സെല്ല് ചെയ്തിരിക്കുന്നത് ഗുജറാത്തിൽ നിന്നാണ്. ഇത് അവിടെ തിരിച്ചെത്തിയാലേ ഡ്യൂഡിന് കൊടുത്ത പൈസ തിരിച്ചു കിട്ടുള്ളൂ. അങ്ങനെ amazon അയച്ചു കൊടുത്ത അഡ്രസ്സ് അതുപോലെ സ്ക്രീൻഷോട്ട് എടുത്ത് അത് പ്രിന്റ് ചെയ്ത് സാധനം പാക്ക് ചെയ്ത് അതിന് മുകളിൽ ഈ സ്ക്രീൻഷോട്ടിന് പ്രിന്റ് ഒട്ടിച്ച് എന്നിട്ട് നേരെ DTDC കൊറിയറുമായി ഗുജറാത്തിൽ അങ്ങ് തിരിച്ചയച്ച്. അങ്ങനെ DTDCയുടെ ഗുജറാത്തിലെ ഓഫീസിൽ സാധനം എത്തി. എന്നാൽ വേറൊരു പ്രശ്നം ഉണ്ടായി. ഈ അയച്ച അഡ്രസ്സും പിൻ നമ്പറും തമ്മിൽ യാതൊരു ബന്ധവുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സാധനം ഡെലിവറി ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ് DTDCക്കാർ അറിയിച്ചത്. ഏകദേശം 8,000 രൂപയോളം കൊറിയർ കൊടുത്തിട്ടാണ് ഈ സാധനം ഇവിടുന്ന് പാക്ക് ചെയ്ത് അയച്ചതും കൂടി നിങ്ങൾ നോക്കണം. അങ്ങനെ നോക്കുമ്പോൾ സാധനത്തിന് വിലയും കൊറിയർ ചാർജും അടക്കം ഡ്യൂഡിന് ഏകദേശം 25,000 രൂപയോളം നഷ്ടമായി എന്നുള്ളതാണ്. അങ്ങനെ ഡ്യൂഡ് എന്താക്കി, ആമസോണിന്റെ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ച് കാര്യം പറഞ്ഞു. ആ വിളിക്കുന്ന രംഗങ്ങൾ ഷൂട്ട് ചെയ്ത് യൂട്യൂബിലും ഇട്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ടോട്ടൽ എൻ്റെ കയ്യിൽ നിന്ന് 25,000 രൂപ പോയി. 25,000 രൂപ ഗൈസ്, നിസ്സാര പൈസ അല്ല. പൈസ ഉണ്ടല്ലോ. ഇത്രയും കാലം ഞാൻ amazon ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. നമ്മൾ ഫേക്ക് പ്രൊഡക്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്കത് റിട്ടേൺ ചെയ്യാം, അങ്ങനത്തെ കുറെ കുറെ ഒരു സാധനങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പൊ അത് മൊത്തം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ പ്രൊഡക്റ്റ് ആമസോണിന് വിലപിടിപ്പുള്ള പ്രൊഡക്റ്റ് വാങ്ങും ചെയ്യില്ല, അതുപോലെ തന്നെ സെല്ല് ചെയ്യാനും നിൽക്കൂല, I mean return ചെയ്യാൻ നിൽക്കൂല ഗൈസ്. ഇത് നമുക്ക് എന്താ പറഞ്ഞു നോക്കാം. കാരണം ഞാൻ എൻ്റെ സ്വന്തം ക്യാഷ് ലൈക്ക് എന്താ പറയാ, അവരുടെ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത ക്യാഷ് കൊണ്ടാണ് ഞാൻ ആ സാധനം റിട്ടേൺ ചെയ്തത്. 8,500 രൂപ ഞാൻ റിട്ടേൺ ചെയ്തപ്പോൾ അവർ പറഞ്ഞ് ആ പൈസയും കൂടി അവർ തിരിച്ചറിയാം. അപ്പൊ ആ പൈസ ഇല്ല, നമ്മുടെ പ്രൊഡക്റ്റിന്റെ പൈസ ഇല്ല, ഒരു പൈസ ഇല്ല, പ്രൊഡക്റ്റും ഇല്ല.
ഞാൻ ഇന്നലെ വരെ വിളിച്ചപ്പോൾ ഇവർ പറയാണ് ലൈക്ക് എന്താ പറയാ, ഇവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല, സീരിയസ്ലി ഒന്നും ചെയ്യാൻ കഴിയില്ല, പ്രൊഡക്റ്റ് ഡെലിവർ ആയാലേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ അവർ എന്ത് ചെയ്യണം, ഡെലിവർ ആവാനുള്ള അഡ്രസ്സ് തരണം. ഇത് അതുമില്ല. തെറ്റിച്ച അഡ്രസ്സ് തന്നിട്ട് എന്നോട് ഏതോ ഒരു സ്ഥലത്തേക്ക് അയച്ചിട്ട് ഇമാരി ഡയലോഗ് ഇതെന്താ പറയാൻ നോക്കാലോ. ഇതോടുകൂടി ഇന്നൊരു തീരുമാനം. ഞാൻ എന്തായാലും ഇപ്പം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കും. എങ്ങനെ? ഹലോ,
ഞാനിവിടെ ചെക്ക് ചെയ്തു സാർ.
ആ
അവരുടെ അഡ്രസ്സ് അവരുടെ ഭാഗത്ത് നിന്ന്, അതായത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, റിട്ടേൺ ലേബലിൽ സാറിന് ഒരു അഡ്രസ്സ് വന്നിട്ടുണ്ടല്ലോ.
ആ
സാർ, ഏത് പോസ്റ്റ്, ഇത് കൊറിയർ സർവീസ് ആണ് അയച്ചത്?
DTDC.
DTDCയാ?
ആ ഞാൻ ബില്ല് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഒരു മിനിറ്റ്.
ഹലോ ഹലോ, കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട് സാർ. സോ സാർ ഇപ്പോൾ DTDC വഴിയല്ലേ സെൻഡ് ചെയ്തിട്ടുള്ളത്?
അതെ.
ഇൻ കേസ് ഇപ്പോൾ അവർക്കിപ്പോൾ അത് ഫിക്സ് ചെയ്യാൻ പറ്റാതെ കൊണ്ട് അവരിപ്പോൾ എന്തായാലും റിട്ടേൺ സാറിന് അയക്കുമല്ലോ പ്രൊഡക്റ്റ്.
ആ
അപ്പോൾ ഈ ഒരു കൊറിയർ സർവീസ് അല്ലാതെ വേറെ കൊറിയർ സർവീസ് ഉണ്ട്, അതായത് പ്രൊഫഷണൽ കൊറിയേഴ്സ്, അങ്ങനെ കൊറിയർ സർവീസ് ഉണ്ടല്ലോ, അതിലൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ സാർ. Because നമ്മൾ തീർച്ചയായിട്ടും സാറിന് റീഫണ്ട് ഇനിഷ്യേറ്റ് ചെയ്യും. വൺസ് അവിടെ ഡെലിവറി ആയിട്ട് അപ്ഡേറ്റ് ആയിട്ട് വിത്തിൻ 3 ബിസിനസ് ഡേയ്സിനുള്ളിൽ തന്നെ.
സി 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 ഞാൻ ഹലോ ഹലോ ഹലോ, ഞാൻ നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഓൾറെഡി 8500 രൂപ ഞാൻ പേ ചെയ്തിട്ടാണ് ഇത് നിങ്ങൾ സെൻഡ് ചെയ്തത്.
അതെ, ചെയ്തിട്ടുണ്ട്.
ആ വീണ്ടും ഞാൻ ഇത് സെൻഡ് ചെയ്ത്, ചെറിയ പ്രൊഡക്റ്റ് അല്ല, വീണ്ടും ഞാൻ സെൻഡ് ചെയ്യണം, വീണ്ടും ഞാൻ അറൗണ്ട് 10K എങ്കിലും ഇതിൽ സ്പെൻഡ് ചെയ്യണം.
മനസ്സിലായി. അതെ, മനസ്സിലായി.
എന്ത് ഗ്യാരണ്ടി ഇല്ല. കാരണം ഞാൻ ഗൂഗിൾ
അത് ശരി, എന്താ ഇപ്പൊ കഥ? ഭരണ വർത്താനം കേട്ടില്ല നിങ്ങൾ? സാധനം വേറെ കൊറിയർ വഴി വീണ്ടും അയച്ചു നോക്കാൻ 8000 രൂപ ചെലവാക്കി ഒരു കൊറിയർ സർവീസ് വഴി സാധനം അയച്ചു കൊടുത്തതാണ്. amazon കൊടുത്ത അഡ്രസ്സ് തെറ്റായത് കൊണ്ടാണ് അത് ഡെലിവറി ചെയ്യാതെ കുടുങ്ങിക്കിടുന്നത്. ഡെലിവറി ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഇനി ഇത് ഡ്യൂഡിന്റെ അഡ്രസ്സിലേക്ക് തിരിച്ചയക്കും. അത് കിട്ടിക്കഴിഞ്ഞാൽ നേരത്തെയുള്ള തെറ്റായ അഡ്രസ്സിലേക്ക് വീണ്ടും തിരിച്ചയക്കാൻ പറയാൻ മാത്രം മണ്ടന്മാരാണ് ആമസോണിന്റെ കസ്റ്റമർ കെയറിൽ ഇരിക്കുന്നത്. അല്ല, അറിയാത്തോണ്ട് ചോദിക്കാം. ഡ്യൂഡ് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലേ അഡ്രസ്സും പിൻ നമ്പറും തമ്മിൽ യാതൊരു ബന്ധവുമില്ലാന്ന്. ഇപ്പൊ സാധനം എത്തിയ സ്ഥലത്ത് നിന്നും അഡ്രസ്സിലുള്ള പിൻകോഡുള്ള സ്ഥലത്തേക്ക് ഏകദേശം 90 കിലോമീറ്ററോളം ദൂരമുണ്ടെന്നുള്ളതാണ് ഡ്യൂഡ് പറയുന്നത്. ഇത്രയും പറഞ്ഞു കൊടുത്തിട്ടും വീണ്ടും ഇവര് പറയുന്നത് അതേ അഡ്രസ്സിലേക്ക് തന്നെ തിരിച്ചയക്കാൻ വേണ്ടിയിട്ടാണ്. എന്താ ഇപ്പൊ കഥ? ഇനിയും 8000മോ 10,000മോ മുടക്കി അയക്കുന്നു, റിട്ടേൺ വരുന്നു, വീണ്ടും അയക്കുന്നു, വീണ്ടും വരുന്നു, വീണ്ടും അയക്കുന്നു, വീണ്ടും വരുന്നു. ഇതെന്താ കുട്ടികളിയോ? ഒരു മനുഷ്യൻ സ്വന്തം കയ്യിലെ പണം മുടക്കി ഒരു സാധനം മേടിച്ചിട്ട് 24 മണിക്കൂർ അതിന് പിന്നാലെ നടക്കാന്ന് പറഞ്ഞാണെങ്കിൽ എന്താ ഇപ്പൊ അതിലെ ന്യായം? ബാക്കി കണ്ടോക്കാം.
നായിന്റെ പട്ടി ആമസോണെ, നായിന്റെ പട്ടി amazon, എന്റെ പൊന്നെ. വേർമാർ പറഞ്ഞിട്ടില്ല, ഇനി ആ പ്രൊഡക്റ്റ് റിട്ടേൺ വന്നിട്ട് ഞാൻ രണ്ടാമത് 9000 രൂപ കൊടുത്ത് ഉണ്ടാക്കണോ ഫേക്ക് അഡ്രസ്സിലേക്ക്. ഈ സെല്ലർ ഫേക്ക് ആണ് ഒന്നാമത്. അത് ഇവർ മനസ്സിലാക്കുന്നത്. ഇവർ വിചാരം ഞാൻ എന്തോ കളിക്കുകയാണെന്നാ. സെല്ലർ ഫേക്കാ, ഫേക്ക് അഡ്രസ് എന്നിട്ട് അപ്പം ഏകദേശം 35,000 രൂപ പോയി. അപ്പോഴും എന്താ പറയാന്നറിയോ ഈ പുന്നാര മക്കൾ എന്താ പറയാ അറിയോ? ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവരെ ബാക്കിൽ നിന്ന് കിട്ടുന്ന സാധനം അവർക്ക് പറയാൻ കഴിയുള്ളൂ. അവർ പറയും സാർ ഒന്നും കൂടി ഒന്ന് അയക്കുന്നു ഫേക്ക് അഡ്രസ്സിലേക്ക്. അങ്ങനെ ഇത് ലക്ഷങ്ങളാവും ഞാൻ അയച്ച് അയച്ച് അയച്ച്. ആകെ ആദ്യം പണ്ടാരം പ്രൊഡക്റ്റ് പോയാലും 17 പോകുള്ളായിരുന്നു. ഇവരെ വാക്കും കേട്ട് 8500 രൂപ പിന്നെ ഞാൻ ഉണ്ടാക്കാൻ നിന്ന്. എന്റെ പൊന്നെ.
നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, ഞാൻ ഇത് പ്രൊഡക്റ്റ് അയച്ചു കൊടുക്കുമ്പോൾ ഞാൻ വീഡിയോ എടുത്തിരുന്നത്. പ്രൊഡക്റ്റ് അയച്ചു കൊടുക്കുമ്പോൾ വീഡിയോ എടുത്തിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു amazon നമുക്ക് ചിലപ്പം പണിയാൻ ചാൻസ് ഉണ്ട്. ഞാൻ നേരത്തെ നിങ്ങൾ പറഞ്ഞു, ഇപ്പം പണിത്.
I'm really sorry sir. സാറിന്റെ സിറ്റുവേഷൻ ഇപ്പോൾ ഞാനാണെങ്കിൽ ഇങ്ങനെ തന്നെ ആയിരിക്കും റിയാക്ട് ചെയ്യുന്നത്. കംപ്ലീറ്റ്ലി സാറിന്റെ സിറ്റുവേഷൻ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്റെ ഭാഗത്തുനിന്ന് വേറെ എന്തെങ്കിലും പോസിബിലിറ്റീസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്തേനെ. വൺസ് അത് ഡെലിവറി ആയി കഴിഞ്ഞാൽ നമ്മുടെ ഭാഗത്തുനിന്ന് തന്നെ നമുക്കൊരു ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് ആ ഒരു
അല്ല, നിങ്ങളിത് റിപ്പീറ്റ് ചെയ്യാൻ ഇത് ഡെലിവർ ആവത്തില്ല. എടാ എന്റെ വീട്ടിലേക്കുള്ള അഡ്രസ്സ് വെച്ചിട്ട് ഞാൻ അപ്പുറത്തെ നാട്ടിലത്തെ പിൻകോഡ് കൊടുത്ത് എങ്ങനെയാണ് പ്രൊഡക്റ്റ് ഡെലിവർ ആവുക? നിങ്ങൾ ആ പിൻകോഡ് സെർച്ച് ചെയ്ത് നോക്ക്, നിങ്ങൾ അഡ്രസ് സെർച്ച് ചെയ്ത് നോക്ക്, രണ്ടും ഡിഫറെന്റ് ആണ്. പിന്നെ ഇതിലിപ്പം എനിക്ക് ഒരു 8700 രൂപ ലൈക്ക് അത്ര വലിയൊരു ബിഗ് ഡീൽ. പക്ഷെ ഞാനിത് എന്തിനാണ് ഇവരായിട്ട് കോൺടാക്ട് ചെയ്ത് വീഡിയോ ചെയ്യണമെന്ന് വെച്ചാൽ, ഇപ്പൊ നോർമലി ഒരാൾ ഒരു കുട്ടിക്ക് അവരുടെ മക്കൾക്ക് വേണ്ടി പ്രൊഡക്റ്റ് ഓർഡർ ചെയ്ത്, ഇപ്പൊ ഈ വണ്ടി ഓർഡർ ചെയ്ത് ഈ കാർ ഓർഡർ ചെയ്തിട്ട് ഇത് ഡെലിവർ ചെയ്ത് ഇപ്പം ഇത് മിസ്റ്റേക്ക് ആണ് പറഞ്ഞപ്പോൾ അവരത് എന്ത് ചെയ്ത് റിട്ടേൺ ആക്കി. നമ്മൾ റിട്ടേൺ കണ്ടിട്ട് ഉള്ളത് കൊണ്ടാണല്ലോ ഇങ്ങനത്തെ പ്രൊഡക്റ്റ് ഒക്കെ വിശ്വസിച്ച് വാങ്ങുന്നല്ലേ, പെട്ടൂലേ. അപ്പൊ ഇത് കൊണ്ടുവന്നിട്ട് റിട്ടേൺ ചെയ്യാൻ കഴിയാതെ നിൽക്കും. അപ്പൊ ഇവർക്കിത് അയക്കാൻ 8700 രൂപ എല്ലാവരുടെ കയ്യിൽ ഉണ്ടായിന്ന് വരൂല, മനസ്സിലായില്ലേ? അപ്പൊ അവരെന്ത് ചെയ്യും? അതാണ് ക്വസ്റ്റ്യൻ. അങ്ങനത്തെവർ എന്ത് ചെയ്യും? 17,000 രൂപക്കൊക്കെ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് വീട്ടിൽ വെക്കണോ?
അതെ, കൃത്യമായിട്ടുള്ള പോയിന്റാണ് അവിടെ ഡ്യൂഡ് പറഞ്ഞത് അല്ലേ? അവന് സെൽഫ് റിട്ടേൺ അയക്കാനുള്ള ക്യാഷ് കയ്യിലുണ്ടായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല. ആമസോണിൽ നിന്നും അങ്ങനെ ഒരു നിർദ്ദേശം വന്നപ്പോൾ അവൻ അങ്ങനെ ചെയ്തു. പക്ഷെ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം 15,000 രൂപയ്ക്ക് ഒരു പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ തന്നെ അവന് കീശ കാലിയാവും. പിന്നെയും 8,000 രൂപ മുടക്കി അത് തിരിച്ചയച്ചോളെന്ന് പറഞ്ഞാണെങ്കിൽ അവനെ കൊണ്ടത് കഴിഞ്ഞോളന്നില്ല. പിന്നെ എന്ത് ചെയ്യും? ഇത്രയും പൈസ മുടക്കിയിട്ട് ഈ ഫേക്ക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഡിഫക്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് യൂസ് ചെയ്യണം. അതാണ് ഇത്രയും വലിയ മൾട്ടിനാഷണൽ കമ്പനി ആയിട്ടുള്ള ആമസോണിന്റെ സൊല്യൂഷൻ. ഇങ്ങനെയാണ് ഇവർ കസ്റ്റമേഴ്സിനെ ട്രീറ്റ് ചെയ്യുന്നത്. എന്താ നമ്മളെ പൈസക്കൊന്നും ഒരു വിലയില്ലേ? നമ്മളൊരു കടയിൽ നിന്നോ അതല്ലെങ്കിൽ ഓൺലൈൻ സൈറ്റിൽ നിന്നോ ഒരു സാധനം വാങ്ങിക്കുമ്പോൾ അത് ഉത്തരവാദിത്തത്തോടു കൂടി നമ്മുടെ കയ്യിൽ എത്തിച്ചു തരേണ്ടത് സെല്ലറുടെ ഉത്തരവാദിത്തമാണ്. ഇവിടെ ഡ്യൂഡിന്റെ കേസിൽ amazon ഡയറക്റ്റ് സെല്ലർ അല്ലെങ്കിൽ പോലും സെല്ലറെ പോലെ തന്നെയാണ്. കാരണം നമ്മൾ സാധനം മേടിക്കുന്നത് ആമസോണിൽ നിന്നാണല്ലോ. അവരോടുള്ള വിശ്വാസത്തിലാണ് നമ്മൾ അവരുടെ സൈറ്റിൽ നിന്ന് സാധനം പർച്ചേസ് ചെയ്യുന്നത്. അപ്പൊ അവരുടെ സൈറ്റിൽ നിന്ന് സാധനം വിൽക്കുന്നവർ ജെനുവിനാണോ ഫ്രോഡാണോ എന്ന് ചെക്ക് ചെയ്യേണ്ട ഉത്തരവാദിത്തം ആമസോണിനുണ്ട്. പിന്നെ സെൽഫ് റിട്ടേൺ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ തന്നെ ഉണ്ടാവാൻ പാടില്ല. ആളുകൾ ഓൺലൈനിൽ നിന്നും സാധനം വാങ്ങിക്കുന്നതിന് വലിയൊരു കാരണം എന്ന് പറയുന്നത് കുറെ കടകളിൽ കയറി ഇറങ്ങി എനർജിയും സമയവും കളയണ്ട എന്നുള്ളത് കൊണ്ടാണ്. ഒറ്റ ക്ലിക്കിൽ സാധനം വീട്ടിലെത്തുമ്പോൾ അതാണല്ലോ എളുപ്പം. അപ്പൊ സാധനം റിട്ടേൺ ചെയ്യുമ്പോൾ അത് എടുത്ത് കൊണ്ടുപോകാനുള്ള പൂർണ്ണ ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്. അതല്ലാതെ സെൽഫ് റിട്ടേൺ എന്നും പറഞ്ഞുകൊണ്ട് കസ്റ്റമർ അതിന് പിന്നാലെ ഓടിക്കുകയല്ല വേണ്ടത്. എന്തെങ്കിലും ചെയ്ത് നിങ്ങൾ തന്നെ സാധനം റിട്ടേൺ ചെയ്തോളണം, അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഈ അടുത്തായി ആമസോണിനെതിരെ ഒരുപാട് അലിഗേഷൻസ് ഉയർന്നു വന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഫേക്ക് പ്രോഡക്റ്റ് കിട്ടിയ ഒരുപാട് ആളുകൾ താങ്കളുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണത്. സെല്ലർ ഫേക്ക് ആണോ അല്ലേ എന്നൊക്കെ നിങ്ങൾ കൃത്യമായി മോണിറ്റർ ചെയ്തോളണം. നിങ്ങളെ വിശ്വസിച്ച് സാധനം വാങ്ങുന്ന കസ്റ്റമർക്ക് കുറച്ചെങ്കിലും മൂല്യം കൊടുക്കണം. എന്തായാലും ഡ്യൂഡ് കസ്റ്റമർ കോർട്ടിലും അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിലും കംപ്ലൈന്റ് കൊടുക്കുമെന്നാണ് പറയുന്നത്. കസ്റ്റമർ കോർട്ടിൽ കംപ്ലൈന്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ട്വിറ്ററിലും ഫേസ്ബുക്കിലും ഈ വിഷയം അഡ്രസ്സ് ചെയ്തുകൊണ്ട് ആമസോണിനെ ടാഗ് ചെയ്തുകൊണ്ട് ഒരു പോസ്റ്റും കൂടി ഇട്ടാൽ നന്നായിരിക്കും. അങ്ങനെ ചെയ്ത പലർക്കും കമ്പനികൾ നേരിട്ടിടപെട്ട് പെട്ടെന്ന് പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ഈ സംഭവം സോഷ്യൽ മീഡിയയിൽ വൈറലായാലും അവർക്ക് ക്ഷീണമാണല്ലോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അപ്പൊ ഇനി എല്ലാവരും ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് സെല്ലർ ആരാണെന്നും സെല്ലറുടെ റേറ്റിംഗ് എത്രയാണെന്നും മറ്റു കസ്റ്റമേഴ്സിന്റെ റിവ്യൂസും എല്ലാം കൂടി ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. അത്രേ എനിക്കിപ്പോ ഇവിടെ പറയാൻ പറ്റത്തുള്ളൂ. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.